ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും അവന്റെ പരിശുദ്ധിയിൽ നിന്നും നമ്മളെ പുറകോട്ട് വലിക്കുന്ന സുഹൃത്ത് ബന്ധങ്ങളെ നമ്മൾ എന്തു വില കൊടുത്തും മാറ്റി നിർത്തും, അകലം പാലിച്ചു. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളെ കുറിച്ച് സങ്കീർത്തകൻ പറയാണ്. കർത്താവേ, ദുഷ്കർമ്മികളായ നീചരോടുകൂടെ എന്നെ വലിച്ചിഴക്കരുതേ. അവർ നീചന്മാരുടെ കാര്യം എഴുതി വെച്ചിരിക്കുകയാണ്. അവരോട് കൂടെ എന്നെ ചേർക്കരുതേ എന്ന് പറയുന്നത്. അത് അവരോട് വലിച്ചിഴക്കരുതേ എന്ന് പറഞ്ഞാല് അവരുടെ അന്ത്യദിനങ്ങൾ എങ്ങനെയാണെന്ന് സങ്കീർത്തനം അറിയാവുന്നതുകൊണ്ട് പറയാണ്, അവരുടെ കൂട്ടത്തിൽ എന്നെ ഇട്ടേക്കരുതേ. നീചന്മാരെ കുറിച്ച്, അവരുടെ സ്വഭാവത്തെ കുറിച്ച് സങ്കീർത്തകൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്: അവർ അയൽക്കാരോട് സൗഹൃദത്തോടെ സംസാരിക്കുന്നു. കേൾക്കണേ, ആദ്യ ഭാഗം കേൾക്കുമ്പോ ഓ നീചൻ ഇങ്ങനെയൊക്കെ ചെയ്യോ, അയൽക്കാരോട് സൗഹൃദത്തോടെ സംസാരിക്കുമോ, അവരെ പിന്നെ എങ്ങനെ നീചന്മാരെന്ന് വിളിക്കുന്നതെന്നൊക്കെ നമുക്കൊരു ആശങ്ക ഉണ്ടാകാം. പക്ഷെ സങ്കീർത്തനം കൂട്ടിച്ചേർക്കുന്നത് കേട്ട് കഴിയുമ്പോൾ കാര്യം മനസ്സിലാവും. അവർ അയൽക്കാരോട് സൗഹൃദത്തോടെ സംസാരിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത കുടികൊള്ളുന്നു. സംസാരത്തില് ഭയങ്കര സ്നേഹമാണ്, ഹൃദയത്തില് നിറച്ചും ദുഷ്ടത. അയൽക്കാരോടെന്നാ പറഞ്ഞേക്കുന്നത്. ആരാണ് എൻ്റെ അയൽക്കാരൻ? സുവിശേഷത്തിൽ ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോ അയൽക്കാരോട് പറയുന്നതൊക്കെ നല്ല മധുരമേറിയ വാക്കുകളാണ്. വളരെ എങ്ങനെയാ പെരുമാറുന്നത്? സൗഹൃദത്തോടെ സംസാരിക്കുന്ന ഒരു സുഹൃത്തിനെ പോലെയാണ് അയൽക്കാരനോട് സംസാരിക്കുന്നത്. എന്നാൽ അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത കുടികൊള്ളുന്നു. നീചന്മാരുടെ ഒരു സ്വഭാവത്തെ കുറിച്ച് സങ്കീർത്തകൻ പറയാണ്. എന്നിട്ട് എന്നെ ഇവരുടെ ഗണത്തിൽ പെടുത്തിയേക്കരുത് എന്ന് പറയും. ഈ ഗണത്തിൽ എന്നെ പെടുത്തരുതെന്ന് പറയുന്നത്. പറയുന്നത് ഒന്ന്, ഹൃദയത്തിൽ വിചാരിക്കുന്നത് മറ്റൊന്ന്. ഇവിടെ നാവും ഹൃദയവുമാണ്, ഇതെല്ലാം ബന്ധപ്പെട്ട കിടക്കുന്നത്. നാവും ഹൃദയവുമാണ് ഇവിടെ സങ്കീർത്തകൻ പറയുന്നത്. പറയുന്നത് വളരെ സൗഹൃദം, അയ്യോ എന്തൊരു സ്നേഹത്തോടെ, എന്തൊരു മധുരമായ വാക്കുകളാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ കുറിച്ച്, എന്തൊരു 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 അല്ലേ, എന്തൊരു മധുരമേറിയ വാക്കുകളാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സൗഹൃദത്തില്. പക്ഷെ ഹൃദയത്തിലോ ഹൃദയത്തിലോ ദുഷ്ടതയും പാപവും അശുദ്ധിയും വെച്ചുകൊണ്ട് സംസാരിച്ചു. ചില ബന്ധങ്ങൾ ചില ബന്ധങ്ങൾ ആത്മാവിൽ ആരംഭിച്ചിട്ട് ജഡത്തിൽ അവസാനിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ബന്ധങ്ങളുണ്ട്. ആരംഭിച്ചത് ആത്മീയ ബന്ധങ്ങളായിട്ടാ, സ്റ്റാർട്ട് ചെയ്തത് സ്പിരിച്വൽ ബന്ധങ്ങളായിട്ടാ, ഷെയർ ചെയ്തത് ആത്മീയ കാര്യങ്ങളാണ്. ആരംഭത്തിൽ നല്ല സൗഹൃദങ്ങൾ, വളരെ ഇങ്ങനെ സ്നേഹത്തോടെയുള്ള സംഭാഷണങ്ങൾ, ആത്മാവിൽ നിറഞ്ഞ വാക്കുകൾ. പക്ഷേ പയ്യെ പയ്യെ ഹൃദയത്തിൽ ദുഷ്ടത വമിക്കാൻ തുടങ്ങിയപ്പോ, തിന്മ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോ, പാപം അരങ്ങേറാൻ തുടങ്ങിയപ്പോ പിന്നെ കൊണ്ടെത്തിച്ചത് ഗലാത്യ മൂന്നേ മൂന്നിന്റെ വചനത്തിലാണ്. ആത്മാവിൽ ആരംഭിച്ചത് ജഡത്തിൽ അവസാനിപ്പിക്കാൻ മാത്രം ഭോഷന്മാരായി തീരുന്ന അവസ്ഥ. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സൗഹൃദങ്ങളെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും നമ്മളെ പുറകോട്ട് വലിക്കുന്ന സൗഹൃദങ്ങളെ നമ്മൾ വില കൊടുക്കരുത്. അതാരാണെങ്കിലും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും അവന്റെ പരിശുദ്ധിയിൽ നിന്നും നമ്മളെ പുറകോട്ട് വലിക്കുന്ന സുഹൃത്ത് ബന്ധങ്ങളെ നമ്മൾ എന്തു വില കൊടുത്തും മാറ്റി നിർത്തും, അകലം പാലിച്ചു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത് എന്നുള്ള അർത്ഥത്തിലല്ല അച്ഛൻ ഈ പറയുന്നത്. അവരെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഉപേക്ഷിച്ചെന്നാ പിന്നെ അവർ നശിച്ചു പോകട്ടെ എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. അവർക്ക് പ്രാർത്ഥന ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയമാണ് ഒന്ന്. പക്ഷേ അവരോട് അകലം പാലിക്കാൻ എന്നുള്ള വിവേകമുണ്ടല്ലോ, അത് നമ്മൾ പാലിക്കണം. അതല്ലെങ്കിൽ കൂടെ കൂടെയുള്ള വചനം പറയുന്നത് പോലെ അവരുമായിട്ടുള്ള സംസർഗം നമ്മളെ പാപത്തിലേക്ക് എത്തിച്ചെന്ന് വരാം. വളരെ സൗഹൃദത്തോടെയൊക്കെ സംസാരിച്ച് നമ്മുടെ അടുത്ത് വരും. തുളച്ചു നോക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ മാങ്ങയൊക്കെ ആണെങ്കിൽ നമ്മൾ പറയല്ലേ, പഴുത്തൊന്നൊക്കെ അറിയാനൊക്കെ കുത്തി തുളച്ചൊക്കെ നോക്കാം. ഈ തണ്ണിമത്തനൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവരിങ്ങനെ ഒരു തരം കത്തിയുണ്ട്, ഇങ്ങനെ കുത്തിയെടുത്ത് ഇങ്ങനെ തിരിക്കും, തിരിച്ചിട്ട് ഇങ്ങനെ വലിച്ചങ്ങോട്ട് എടുക്കും. അപ്പൊ അതിനുള്ളിൽ നല്ല കളറൊക്കെ ആയിരിക്കും, അത് തിരിച്ചങ്ങോട്ട് അടച്ചു വെക്കും. ആരുടെയെങ്കിലും ഹൃദയം കുത്തി നോക്കാൻ പറ്റുമോ? തുളച്ചിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും വലിച്ചെടുത്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഹൃദയം നല്ലതാണെന്ന് നമുക്കറിയാൻ പറ്റും? ഒരു വഴിയില്ല. അപ്പോ ഹൃദയത്തിന്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്.